ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമായിരുന്നു വീണ നായർ. സീരിയൽ രംഗത്തും സിനിമാ രംഗത്തുമെല്ലാം തന്നെ വീണ സജീവമാണെങ്കിലും ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് വീണയുടെ ജീവിതം ഇല്ലാതായി എന്ന് തന്നെ പറയാം. അതുതന്നെയാണ് വാസ്തവവും. ബിഗ് ബോസിന് ശേഷം കണ്ണേട്ടനുമായി വീണ ഡിവോഴ്സ് ആവുകയായിരുന്നു. പൊട്ടിക്കരഞ്ഞാണ് ഡിവോഴ്സിന് ശേഷം വീണ കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നത്. എന്തായാലും അതെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണയുടെ ഭർത്താവ് കണ്ണൻ രണ്ടാം വിവാഹിതനായിരിക്കുന്നത്. അമാന്റെ അടുത്ത സുഹൃത്ത് തന്നെയാണ് വധു. ഇരുവരും ദുബായിൽ സെറ്റിൽഡാണ്. എന്തായാലും വിവാഹ ആശംസകൾ നേർന്ന് നിരവധി പേർ രംഗത്തെത്തുമ്പോൾ വീണ ഒരു ആശംസ പറഞ്ഞു പോലും രംഗത്തെത്തിയില്ല എന്ന് പറഞ്ഞപ്പോൾ വീണയ്ക്ക് നേരെ വലിയ രീതിയിലുള്ള വിമർശനം വരുമ്പോൾ എങ്ങനെയാണതിന് സാധിക്കുക എന്ന് ചോദിച്ചും നിരവധി പേർ ഇതിനോടകം തന്നെ രംഗത്തെത്തുന്നുണ്ട്. എന്തായാലും അമാന് വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരും എത്തുന്നു.